വരണം. ആദ്യമായി ഡിസ്കിലേക്ക് കുട്ടിയുടെ കൽബിന്റെ അകത്തേക്ക് വന്ന ഡാറ്റ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഡാറ്റയാണ്. ആ ഡാറ്റ അവസാന സമയത്ത് കൽബിന്റെ അകത്ത് നിന്ന് സംഭവിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മരിക്കുന്ന സമയത്ത് പറയാൻ കഴിയണം. അതുകൊണ്ടാണ് കുട്ടിയെ ആദ്യമായി നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, ഈമാൻ നൽകണേ അല്ലാഹ്. സുഖങ്ങൾ കൂടുതലുണ്ടായിട്ടും മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്ന കാലമാണ്. അല്ലാ അല്ലാ, പ്രയാസങ്ങളെ സർവൈവ് ചെയ്യാൻ കഴിയാത്ത സമുദായമാണ് നമ്മുടെ മക്കളുടെ സമുദായമെന്ന് നമ്മുടെ മക്കളെന്ന് പറയുന്നത്. എല്ലാ സുഖങ്ങളും ലഭിക്കുമ്പോ മൊബൈൽ ഫോൺ വാങ്ങി വെച്ചതിന്റെ പേരിൽ ഒരു പൊന്നുമോള് ആത്മഹത്യ ചെയ്ത വാർത്തയാണ് കഴിഞ്ഞയാഴ്ച പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടത്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അത്തരം ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരു മോനെ വിളിച്ച് മോളെ വിളിച്ച് മോനെ കാണണ്ട എന്ന് പറഞ്ഞാൽ, വേണ്ട എന്ന് പറഞ്ഞാൽ, വിദ്യാഭ്യാസമുള്ള എക്സാമുകളിൽ എ പ്ലസ് വാങ്ങിക്കൂട്ടിയ പൊന്നുമോൾ ചെന്ന് ആത്മഹത്യ ചെയ്യുമ്പോ, പൊന്നുമോൻ ആത്മഹത്യ ചെയ്യുമ്പോ വിദ്യാഭ്യാസം കൊണ്ട് നേടിയതെന്താണ്? വിദ്യാഭ്യാസം കൊണ്ട് നേടിയതെന്താണ്? തിരിച്ചറിവ് മാത്രം നമ്മൾ നേടിയില്ല, അറിവ് മാത്രമാണ് നമ്മൾ നേടിയത്. A plus B whole square is equal to കൂട്ടി വായിക്കാൻ പഠിപ്പിക്കപ്പെടുന്ന ആധുനിക ലോകത്തിന്റെ ബിസിനസ് തന്ത്രത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അവിടെ നിന്ന് തിരിച്ചറിവിലേക്ക് സഞ്ചരിക്കേണ്ടവരാണ് നമ്മൾ. അതാണ് മഅരിഫത്ത് എന്ന് പറയുന്നത്. അള്ളാഹിനെ കുറിച്ചുള്ള ജ്ഞാനം വേണം. ദുനിയാവ് പരീക്ഷണങ്ങളുടെ ഭൂമിയാണ്. അങ്ങനെ പരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോ നിങ്ങൾ പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. അല്ലാഹുവേ, എല്ലാം നിന്നിൽ നിന്നതാ, നിന്നിൽ നിന്നാണ് റബ്ബേ, മടക്കം നിന്നിലേക്കാണ് അല്ലാഹ്. അല്ലാഹുവേ, എന്റെ ഈ ദുരിതത്തിന്റെ മുന്നിൽ ഞാനിതാ ക്ഷമിക്കുകയാണ് അല്ലാ, ഇതിന് പകരം എനിക്ക് നൽകണേ എന്നൊരു ദുആയാണ് ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ ദുആ ചെയ്തത്. ആ സമയത്ത് ഉമ്മു ഹബീബ പറയുകയാണ്, എന്റെ ഭർത്താവ് മരണപ്പെട്ട സമയത്ത് ഞാൻ ഈ ദുആ നടത്തി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബതി വഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ. റബ്ബേ, എനിക്ക് ഇതിനേക്കാൾ നല്ല ഭർത്താവിന് ഇതിനേക്കാൾ നല്ലത് പകരം നൽകണേ എന്ന് ഞാൻ ദുആ ചെയ്തു. അല്ലാഹ്, ആ ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, മദീന നഗരിയിൽ എന്റെ ഭർത്താവിന്റെ അത്ര ഉന്നതമായ ഉന്നത സ്വഭാവമുള്ള ഔന്നത്യമുള്ള ഒരു ഭർത്താവ് വേറെ ആരാണെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അത്ര ഉന്നതനായിരുന്നു എന്റെ ഭർത്താവ്, എല്ലാം കൊണ്ടും കേമനായിരുന്നു. ഇനി എനിക്ക് ആര് പകരം വരാനാണ്? എന്നാലും ഞാൻ ഈ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്ന ദിക്ർ ചൊല്ലി. അതിനുശേഷമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന്. അപ്പോൾ അള്ളാഹുവാണ് കാര്യം തീരുമാനിക്കുന്നത്. ഉമ്മു ഹബീബയുടെ ചിന്തക്കപ്പുറത്തും അള്ളാഹു പരിശുദ്ധ റസൂലിനെ സമ്മാനിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രയാസം വരുമ്പോ പൊന്നുമോനെ, പൊന്നുമോളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ ന്യൂ ഇയറിന്റെ സദസ്സിലിരുന്നു കൊണ്ട് മഹാ